ഈ കാണുന്നത് നമ്മുടെ ഹോം ടൂറൊന്നുമല്ല കേട്ടോ. നമ്മൾ സാധാരണ വീടിൻ്റെ പുറത്തേക്ക് എല്ലാ ദിവസവും ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ പള്ളിയിൽ കഴിഞ്ഞ് വന്ന് പിന്നെ അടുത്ത പള്ളിയിലുള്ള പരിപാടി പതിനൊന്ന് മണിക്ക് അതിൻ്റെ പേരിൽ കുറച്ച് സമയം കിട്ടി. ആ ഗ്യാപ്പിൽ നമ്മൾ ക്രേഫിഷിൻ്റെ ഒക്കെ പരിപാടികൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നീയെ കൊച്ചു കിടന്ന് വാശി പിടിച്ചപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്ന കാഴ്ചയാണ് കാണുന്നത്. പുറത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ഒരു ചെറിയ പടുതാക്കുളമുണ്ട്. ഒരു പതിനൊന്നടി സൈസിൽ, പതിനൊന്നടി വീതി, പതിനൊന്നടി നീളം, ഒരു നാലര അടി താഴ്ചയിലുള്ള ഒരു പടുതാക്കുളമാണ്. ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വർഷം പഴക്കമുണ്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ വരാലാണ് കിടക്കുന്നത്. വരാൽ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ വല ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് നീയെക്കുറിച്ച് തീറ്റ കൊടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ വരാലിനെ നമ്മൾ വളർത്തിയപ്പോൾ ഇത് ചാടി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഈ വല ഇട്ടത്. ഒരു നേച്ചർ കുളത്തിൻ്റെ ഏകദേശം ഒരു ഫീലാണ്. ഇപ്പോൾ അതിൻ്റെ അടിയിലെ ഇലകളൊക്കെ കിടന്ന് പൊടിഞ്ഞ് ചെളിയൊക്കെ ഉള്ള അവസ്ഥയിലാണ് ഈ കുളം ഇപ്പോൾ. ശരിക്കും പടുതാക്കുളമാണെന്ന് തോന്നില്ല, അതുപോലെയാണ് അതിൻ്റെ ഒരു ആംബിയൻസും ചുറ്റുപാടൊക്കെ കാണുന്നത് കണ്ടോ. ഇത് ഇതിൻ്റെ ഒരു പഴയകാല വീഡിയോ ആണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് നമ്മളിതിൽ ആഫ്രിക്കൻ മുഷിയായിരുന്നു. അപ്പോൾ ഈ പൊക്കത്ത് ഈ കരയിൽ കൂടി പോകുന്നത് നമ്മുടെ ജിമ്മി പട്ടിക്കുട്ടിയാണ് കേട്ടോ. അവളിപ്പോൾ വലുതായി, അവളുടെ കാഴ്ച ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ആഫ്രിക്കൻ മുഷിയാണ് ഒരു നാല് വർഷം മുമ്പൊക്കെ നമ്മളതിൽ ചെയ്തായിരുന്നത്, അത്യാവശ്യം ഉണ്ടായിരുന്നു. അത് അവസാനിപ്പിച്ചതിന് ശേഷം നമ്മൾ പിന്നെ പിലോപ്പി ഇട്ടു, പിന്നെ ജയൻറ്റ് ഗൗരാമി ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ വരാൽ ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കൂടുതലും പിലോപ്പിയാണ് ചെയ്യാറ്. നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള മീനുകളാണ് ഈ കുളത്തിൽ ഇപ്പോൾ കാലങ്ങളായിട്ട് ചെയ്തു വരുന്നത്. ഈ ഷീറ്റ് ഇത്രയും കാലം എന്തുകൊണ്ടാണ് ഈട് കിട്ടിയെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇത് ഞാൻ ഷീറ്റ് മേടിക്കണത് നമ്മളിവിടെ നിന്ന് ചാലക്കുടിയിൽ നിന്ന് അങ്കമാലി റൂട്ടിലേക്ക് പൊങ്ങൻചിറങ്ങര ഭാഗത്തൊരു സൂരജ് പ്ലാസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടൊരു പോളിമർ കമ്പനിയുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് അളവ് പറഞ്ഞു കൊടുത്ത് തയ്ച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ അത് അത്യാവശ്യം ഈടോടുകൂടി കിട്ടിയിട്ടുണ്ട്. അത് നമ്മളതിനകത്ത് ഇറങ്ങാറൊക്കെ ഉള്ളതാണ്, മീൻ പിടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങാറുണ്ട്. പിള്ളേരുകൾ കല്ലെടുത്തൊക്കെ എറിയാറുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുത്തി വീഴാറുണ്ട്. പക്ഷേ ഷീറ്റ് ഓട്ടയൊക്കെ ചെറുതുണ്ടെങ്കിലും ഇപ്പോൾ ലീക്കൊന്നും കാര്യങ്ങളൊന്നും അങ്ങനെ വലിയ കാര്യ കാര്യമായിട്ടൊന്നും കാണാനില്ല. അത്യാവശ്യം വെള്ളം നിൽക്കുന്നൊരു സംഭവമാണ്. പിന്നെ ചെടികളൊക്കെ വളർന്ന് ഏതാണ്ട് ഒരു നേച്ചുറൽ കുളത്തിൻ്റെ ഫീലിലാണ് ഇപ്പോൾ അതിൻ്റെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു കുളത്തിലിങ്ങനെ മാറി മാറി മീനുകൾ വളർത്തുന്ന ഒരു ഇതാണ് അവിടെ സ്ഥിരമുള്ളത്. ഇനി അതിലേക്ക് ക്രൈഫിഷ് ഇറക്കാനാണ് വിചാരിക്കണത്. അപ്പോൾ അത് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ഇതേ കൊച്ച് ഇതാണ് നമ്മുടെ ആ കണ്ട ജിമ്മി പട്ടിക്കുട്ടി. അവളിപ്പോൾ ഏകദേശം അവൾക്ക് രണ്ട് മൂന്ന് വയസ്സിൽ മേലെ പ്രായമുണ്ടെന്ന് തോന്നണേ. അപ്പോൾ അവളുടെ കുട്ടിക്കാലമാണ് ആ കണ്ടത് ചെറുപ്പത്തിലെ. അവൾ ഒരു ഹാൻഡിക്യാപ്പഡാണ്. അവൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് വീണു അവളുടെ കാല് ബെൻഡായി പോയി, ഒടിഞ്ഞ് ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിരിക്കുകയാണ്. ഈ കാണുന്നത് നമ്മുടെ റൂബിയാണ്. റൂബിയാണ് ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളതിൽ വെച്ചുള്ള ഭംഗിയുള്ള പട്ടിക്കുട്ടി. അവൾക്ക് നല്ല പൂടയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങാനുള്ള മടി കൊണ്ട് നീയക്കൊച്ചിനെ അങ്ങോട്ട് വിളിക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ റൂബിയാണ് ഈ കാണുന്നത്. റൂബി ഇവളും അതുപോലെ തന്നെ ജിമ്മിയും പൊന്നനും അടങ്ങുന്ന ഒരു പട്ടിയാണ് നമ്മുടെ വീട്ടിലുള്ളത്. ഒരടി ഹൈറ്റ് വയ്ക്കുന്ന പട്ടികളാണ് ഇവർ. അത് ഡാഷ് പട്ടിയിൽ നിന്ന് ക്രോസ് ആയിട്ടുണ്ടായിരുന്ന കുട്ടികളാണ്. അപ്പോൾ ഒരടി മാത്രമേ ഇവർക്ക് ഹൈറ്റുള്ളൂ. വളരെ ചെറിയ പട്ടികളാണ്. എന്നാൽ അത്യാവശ്യം കുരയ്ക്കാനും കാര്യങ്ങളൊക്കെ നോക്കാനും ഇവർ വളരെ ആക്റ്റീവാണ്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പട്ടികളാണ്. അങ്ങനെ പട്ടികളെ കളിപ്പിച്ച് നീയെ കൊച്ച് നടക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. പിന്നെ അവിടെ നമ്മുടെ പ്ലാവുമ്മ ചക്കയായിട്ടുണ്ട്. ചക്ക ഇതിപ്പോൾ സീസണായതിൻ്റെ പേരിൽ ഈ പ്ലാവുമ്മ നേരത്തെ ചക്ക ആയിട്ടുണ്ട്. ഈ സീസണിലേക്കുള്ള ചക്കകളാണ് ഈ കാണുന്നത്. അത്യാവശ്യം ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ എന്ന് വെച്ചാൽ മൂന്ന് പ്ലാവുണ്ട്. ആ മൂന്ന് പ്ലാവിലും ചക്ക അത്യാവശ്യം ഉണ്ടാവുന്നതാണ്. അതിൽ ഒരു പ്ലാവ് ഓൾറെഡി സീസൺ ആവുന്നതിന് മുൻപേ കായ്ച്ച് നമ്മൾ അത് വിറ്റ് കഴിഞ്ഞു. മുറിഞ്ഞു കൊടുക്കാമെന്ന് പറയും. മുറിഞ്ഞു കൊടുത്തു. ഇവിടെ നമ്മൾ മൂവായിരം രൂപയ്ക്കാണ് ഒരു പ്ലാവ് മുറിഞ്ഞു കൊടുത്തത്. അത് ആ സീസണിലെ ചക്ക അവർ തീരുന്നവരെ കൊണ്ടുപോകും. ഇപ്പോൾ രണ്ട് പ്രാവശ്യം അവർ കൊണ്ടുപോയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ വീഡിയോ കാണുന്നവർ ചക്കയ്ക്ക് എത്ര രൂപ വരുന്നുണ്ട്, എങ്ങനെയാണ് മുറിഞ്ഞു കൊടുക്കുന്നത് എന്നുള്ള വിലകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പ്ലാവും അത്യാവശ്യം ചക്ക ഇപ്പം ആയിട്ടുണ്ട്. ഇതിപ്പോൾ മുറിഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊന്നും ആയിട്ടില്ല. കാരണം ഇതിപ്പോൾ സീസൺ ആയതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ ചക്ക ഇവിടെ സുലഭമായിരിക്കും. അടുത്ത പ്ലാവാണ്, ഇതുമേയും ചക്ക ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് വളരെ ഹൈറ്റിലായതിൻ്റെ പേരിൽ നമുക്ക് ഇതുമത്തെ ചക്ക കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ നമ്മൾ അങ്ങനെ കൊടുത്ത് അവസാനിപ്പിക്കും. ബാക്കിയുള്ളത് ഇവിടെ ഉള്ളവരൊക്കെ കൊണ്ടുപോകും. ഈ കാണുന്നത് നമ്മുടെ ഒരു പഴയ ചേതക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ ചേതക്കാണ്. അതിപ്പോൾ നമ്മൾ ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് പണ്ട് മേടിച്ചതാണ്. പിന്നെ ഉപയോഗിക്കാണ്ടായി കഴിഞ്ഞപ്പോൾ അതിങ്ങനെ വീടിൻ്റെ മുറ്റത്തു നിന്നൊക്കെ മാറി മാറി ഇപ്പോൾ തെങ്ങിൻ്റെ തടത്തിൽ വരെ എത്തിയിട്ടുണ്ട്. ഇത് ശരിയാക്കി എടുക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളിലുണ്ട്. പക്ഷേ ഇതുവരെ തീരുമാനങ്ങളൊന്നും ആവാത്തതുകൊണ്ട് ഇപ്പോൾ തെങ്ങിൻ്റെ തടത്തിൽ വരെ എത്തിയിട്ടുണ്ട്. പിന്നെ ഈ കൊച്ച് കളിച്ച് നടക്കുന്ന കൂട്ടത്തിലുള്ളൊരു സംഭവം കൂടിയാണ് അതിപ്പോൾ. അപ്പോൾ ആ ചേതക്കിൻ്റെ വിശേഷങ്ങൾ അങ്ങനെയാണ്. പിന്നീട് ഈ കാണുന്നത് നമ്മുടെ ഒരു മണി പ്ലാന്റാണ്. മണി പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അജി ചെറിയൊരു മണി പ്ലാന്റ് ഞാൻ ചോദിച്ചപ്പോൾ തന്നതാണ്. അപ്പോൾ ആ മണി പ്ലാന്റ് ഇപ്പോൾ ഇവിടെ നട്ട് കഴിഞ്ഞപ്പോൾ വലിയൊരു മണി പ്ലാന്റായി. ഏകദേശം ഒരു മഴക്കാലത്തെങ്ങാണ്ട് കൊണ്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു പാകത്തിന് ഇലകളൊക്കെ നല്ല വലുപ്പത്തിൽ നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ടത്. അത് ഇപ്പോൾ അടയ്ക്കാരത്തുമ്മ കയറി കയറി അടയ്ക്കാര ഏതാണ്ട് മിസൈൽ വിട്ട പോലെ അടയ്ക്കാരത്തിൻ്റെ മുകളിലിപ്പോൾ ഇലയും ഇതൊന്നും കാണാത്ത അവസ്ഥയായി. എന്നാണാവോ അത് ഒടിഞ്ഞ് നിലത്തേക്ക് വീണെന്നറിയില്ല. അപ്പോൾ മണി പ്ലാന്റിൻ്റെ കാഴ്ചകൾ അങ്ങനെയാണ്. പിന്നെ നമ്മുടെ ചുറ്റുപാട് മൊത്തം ജാതിപ്പറമ്പുകളാണ് ഇവിടെ എല്ലാ വീട്ടുകാർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ പാടിക്ക് തുല്യമായിട്ടുള്ള സ്ഥലങ്ങളാണ്. പാടിയൊക്കെ നിങ്ങൾ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം ചുറ്റിനും തണലാണ്. അപ്പോൾ നമ്മൾ കസേരയൊക്കെ ഇട്ട് എപ്പോഴും ഇരിക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇലകൾ കൊഴിഞ്ഞ് ഉണങ്ങി കിടക്കുന്ന നല്ലൊരു കാലാവസ്ഥയാണ്. നല്ല വെയിലത്ത് തണവുള്ളൊരു അന്തരീക്ഷമായിരിക്കും എപ്പോഴും. പിന്നെ ഒരു പഞ്ച നട്ടാൽ മുളക്കില്ല, അതാണ് കുഴപ്പം. അതായത് പഞ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടവിളയായിട്ട് ചെയ്യുന്നത് സൂര്യപ്രകാശം ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു ചെടികൾ നട്ടാലും നമുക്ക് മുളക്കില്ല, പുല്ല് പോലും മുളക്കില്ല. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. അതാണ് ഈ ജാതികൾ വെച്ചാലുള്ള ഒരു കുഴപ്പം. എങ്കിലും അത്യാവശ്യം നല്ല ഒരു കാലാവസ്ഥയായിരിക്കും എപ്പോഴും. ഈ കൊച്ച് നമ്മുടെ കോഴിക്കൂടിൻ്റെ അടുത്ത് നിന്ന് അതിലൊരു കോഴീനെ പൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ രക്ഷിക്കാനുള്ളൊരു ശ്രമം നടത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. പൂങ്കോഴി വന്ന് കയറി അത് നോക്കി നിൽക്കണുണ്ട്. ഇവനിപ്പോൾ ഒറ്റയ്ക്ക് ഇവിടുത്തെ രാജാവായിട്ട് നടക്കുകയാണ്. അപ്പോൾ അവൻ്റെ കൂട്ടത്തിലുള്ളൊരു പൂങ്കോഴീനെയാണ് ആ കൂട്ടിൽ പൂട്ടിയിട്ടിരിക്കുന്നത്. കാരണം അവർ തമ്മിൽ കണ്ട തല്ലായതിൻ്റെ പേരിൽ ഇപ്പോൾ ഇവൻ മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവായിട്ട് നടക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ പൂങ്കോഴി അവിടെ വിശാലമായിട്ട് നടക്കുന്നുണ്ട്. അവൻ്റെ പിടക്കോഴികളെല്ലാം ഇങ്ങനെ താഴത്ത് കൊത്തിപ്പറക്കി നടക്കുന്നൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിനെല്ലാം അവനവിടെ മുകളിൽ നിന്നെല്ലാം കാണുന്നുണ്ട്. അവൻ്റെ എല്ലാവിധ സംരക്ഷണവും അവരുടെ കൂടെ ഉണ്ട്.
അപ്പോൾ നീ കൊച്ചി പിന്നെയും അടുത്ത പരിപാടികളായിട്ട് ഇങ്ങനെ നമ്മുടെ പറമ്പിലൂടെ ഇങ്ങനെ നടക്കുന്നൊരു കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാമായിരുന്നു ഇന്ന് നമ്മുടെ രാവിലത്തെ കുറച്ച് കാഴ്ചകൾ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഇന്ന് നിങ്ങളെ കൂടി കാണിച്ചെന്നേ ഉള്ളൂ ഈ വീഡിയോയിലൂടെ.